കാശിക്കുട്ടന് വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് മേടിച്ച കുറച്ച് ഡ്രസ്സുകളാണ് കാണിച്ചു തരാൻ പോണത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷർട്ട് വിത്ത് ട്രൗസർ സെറ്റാണ് വരുന്നത്. ഇത് ഞാൻ എപ്പോഴും ഈ ഒരു ഷർട്ടും ഏതെങ്കിലും ഒരു ജീൻസ് ട്രൗസറോ അങ്ങനെയൊക്കെ വെച്ചിട്ട് പെയർ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഭംഗി തോന്നി. മെറ്റീരിയൽ പക്ക. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഈ ഒരു ബ്ലൂ വരുന്നത്. ഇതിൻ്റെ കൂടെ ട്രൗസറും വരുന്നുണ്ട്, ബനിയൻ സ്റ്റഫാണ്. ഇത് രണ്ടും നല്ല രസമാണ് കേട്ടോ. രണ്ടും കൂടി ഇടുമ്പോഴും നല്ല ഭംഗിയാണ്. ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ് ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ വില വരുന്നത്. ഷർട്ടും ട്രൗസറും ഒരേ കളർ വരുന്ന പാറ്റേൺ ഒന്ന് പിടിച്ചാലെന്ന് വെച്ചിട്ടാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡ് പിടിച്ചത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കളർ. ഈ ഒരു ലൈറ്റിൽ കാണുന്ന കളറല്ല, ഇതാണ് എക്സാക്റ്റ് കളർ എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മക്കൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങാൻ പോവാണ്, അപ്പോൾ അതിന് മുമ്പൊക്കെ ആയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വേറെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരെണ്ണം അടിപൊളി മെറ്റീരിയലാണ്, ഇപ്പോഴൊന്നും കേടാവത്തില്ല. ഞാൻ ടു ടു ത്രീ ഇയേഴ്സിൻ്റെയാണ് ഞാൻ എടുക്കാറ്. കാശിക്കൂട്ടൻ്റെ സൈസ് വെച്ച് ഉള്ള കുട്ടികളാണെങ്കിൽ ടു ടു ത്രീ ഇയേഴ്സ് എടുത്താൽ മതി, മൂന്ന് വയസ്സായിട്ട് അവർക്ക്. നെക്സ്റ്റ് ആയ ഒരു മെറൂണിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ പക്കയാണ് കേട്ടോ. ഇത് കോംബോ ആണ് ഈ രണ്ട് ഷർട്ടുകളും. നല്ല മെറ്റീരിയലും നല്ല രസമാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കാശിക്കൂട്ടത് ഒരെണ്ണം ഐന്യൂസിന് ഇടിച്ചു. ഇതിന് ട്രൗസർ ഉണ്ടായിരിക്കില്ല, ഷർട്ട് മാത്രമാണുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടുപേരും കൂടെ ഇട്ടിട്ടുള്ള ഒരു കോലെന്ന് പറയുന്നത്. പിന്നെ ഈ മൂന്ന് ടീഷർട്ടിൻ്റെ ഒരു കോംബോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ട്രെൻഡ്സിൽ നിന്നും സ്റ്റുഡിയോയിൽ നിന്നും ഇങ്ങനത്തെ ടീഷർട്ട് വില കുറവിന് നൂറ്റി ചില്ലാൻ്റെയൊക്കെ മേടിക്കുമ്പോൾ രണ്ട് വാഷിന് പോകും. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും തോന്നിയില്ല, ഷർട്ടൊന്നും കളറേ ഇളകത്തില്ല കേട്ടോ. അപ്പോൾ അതിന് ലിങ്ക് കൊടുക്കുക. ലിങ്കിൻ്റെ അടിയിൽ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ വേറെ കുറേ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.